അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഈ എളിയവന്റെ യൂട്യൂബ് ചാനലിലേക്ക് കയറി വന്ന എല്ലാ ചക്കരമുത്തുകൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബഹുമാനികളെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ അല്പം ചില കാര്യങ്ങൾ നിങ്ങൾ ഉണർത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ പള്ളിക്കാട്ടിലേക്ക്, നമ്മുടെ പള്ളി ഖബർസ്ഥാനിലേക്ക്, പള്ളിയുടെ ചുറ്റും കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എന്തിനാണ് ഖബർസ്ഥാനിലേക്ക് നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്? അത് ഒന്ന്, നമ്മുടെ ഫാത്തിഹയും ദുആവും ഖബറാളിക്ക് ഉപകരിക്കും എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹ തുദക്കിറുക്കുമുൽ മൗത, നിങ്ങളെ അത് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കി തരും എന്ന് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മഹാൻ പറയുന്നു, കുല്ലമാ ഗഫല ഖൽബക വന്തമജത്ത് നഫ്സക ഫിൽ ഹയാത്തി ദുന്യ, നിന്റെ ഹൃദയം അശ്രദ്ധയിലാവുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയില്ലാതെ, വന്തമജത്ത് നഫ്സക ഫിൽ ഹയാത്തി ദുന്യ, സമ്പത്തിലും ദുനിയാവിലും ആകൃഷ്ടമായിക്കൊണ്ട് ഈ ഭൗതിക ലോകത്തെ സുഖാഡംബരത്തിൽ മുഴുകി അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ഒരവസ്ഥ നിന്നിലേക്ക് വരുമ്പോൾ ഫഖ്റുജു ഇലൽ ഖുബൂർ, നീ ഖബർസ്ഥാനിലേക്ക് പോകൂ. എന്നിട്ട് ചിന്തിക്കൂ, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്. എത്ര ആളുകൾ നമ്മ ഇന്നലെ വരെ നമ്മുടെ കൂട്ടുണ്ടായിരുന്ന പലരും ഈ അന്തി ഉറങ്ങുന്നു ഈ പള്ളിക്കാട്ടിൽ. ദാമ്പത്യ തേനാറിലെ ഇഷ്കൂറും മധുനുകരാൻ ഒത്തുചേരും മുമ്പേ ദാമ്പത്യ പൂങ്കാവനം പുഷ്പിക്കാൻ കഴിയാതെ വിട്ടുപിരിഞ്ഞ മണവാളനും മണവാട്ടിയും അന്തിയുറങ്ങുന്നുണ്ടിവിടെ. പടച്ചവന്റെ ശിക്ഷയായ പ്രകൃതി വികൃതികൾക്ക് പതിതരായവരുണ്ടിവിടെ. ജീവിത പൂന്തോപ്പിലേക്ക് കാലെടുത്തു വെക്കും മുമ്പേ അറ്റുവീണ ജമന്തി സുമങ്ങളുണ്ടിവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഖബർസ്ഥാനിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ ലം യൻഫഹും ഇല്ലാ അമലുഹും, നീ ഒന്ന് മനസ്സിലാക്കുക, അവർക്ക് ഇനി ഒന്നുമില്ല. അവർക്ക് ദുനിയാവിൽ അവർ നമ്മളെപ്പോലെ ഭക്ഷണം കഴിച്ചവർ, നമ്മെപ്പോലെ സന്തോഷിച്ചവർ, കളിച്ചവർ, നമ്മെ കൂടെ കൂട്ടുകൂടിയവർ. ഇപ്പോൾ അവർക്ക് ലം യൻഫഹും ഇല്ലാ അമലുഹും, അവിടെ അമലല്ലാതെ ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ, വല്യപ്പമാർ, നമ്മുടെ വല്യമ്മമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഫ്രണ്ട്സുകൾ, ഗുരുനാഥന്മാർ ആരൊക്കെയുണ്ടോ, നമ്മുടെ അയൽവാസികൾ, കുടുംബത്തിലുള്ളവർ, എല്ലാവരുടെയും ഖബറിന്റെ ഇടയ്ക്ക് അവരുടെ അടുത്തേക്ക് പോകുക. അതവർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഒരാൾ ഖബർ സിയാറത്ത് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങൾ.
ഫഇന്നഹു യുരിഖുൽ ഖൽബ വതുദ്മിഉൽ ഹൈന വതുദക്കിറുൽ ആഖിറത. ഒരു മനുഷ്യൻ ഖബർ സിയാറത്ത് ചെയ്താൽ അവനിക്ക് കിട്ടുന്ന കാര്യങ്ങൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഫഇന്നഹു യുരിഖുൽ ഖൽബ, അവന്റെ നെഞ്ച് പിടപ്പിക്കും. ഹൃദയം ലോലമാകാൻ ഏറ്റവും നല്ലതാ യുരിഖുൽ ഖൽബ, ഹൃദയത്തെ ലോലമാക്കും. വതുദ്മിഉൽ ഐന, അത് കണ്ണ് നനയിപ്പിക്കും. വതുദക്കിറുൽ ആഖിറത, ആഖിറ ലോകത്തെക്കുറിച്ച് നിനക്ക് ബോധമുണ്ടാക്കി തരും, ഓർമ്മയുണ്ടാക്കി തരും. നാളെ ഞാനും ഇവിടെ വന്ന് കിടക്കേണ്ടതാണല്ലോ എന്നുള്ളതായിരിക്കുന്നൊരു ബോധം നിന്നിലേക്കത് ഉണ്ടാക്കിത്തരും. അങ്ങനെ ഈ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയപ്പം പെട്ടെന്ന് നമ്മൾ കാണാത്ത കുറച്ച് ആളുകളും ഈ ഖബർസ്ഥാനിന്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാനിവരെ കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവിടെ ഈ പള്ളിക്കാട്ടിൽ എത്രയോ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇതാ ഞാൻ പറഞ്ഞ ആളുകൾ കണ്ടോ, ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ. പെട്ടെന്ന് അപൂർവമായി കാണുന്നൊരു സംഗതിയല്ലേ ഇത്. ഖബർസ്ഥാനിൽ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പക്ഷികളാണിത്, മയിൽ. അവരൊക്കെ ഖബർസ്ഥാനിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ആരുടെയും ശല്യമില്ലല്ലോ, ഖബറാളികളൊന്നും ഒന്നും കാട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഈ മക്കാമിൽ പിന്നെ ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ ഖബറുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സിയാറത്ത് ചെയ്യണം. അത് സിയാറത്ത് ചെയ്താൽ നമുക്ക് ഒന്നാമതായി നമുക്ക് കിട്ടുന്നത്, അവർക്ക് വലിയ ഉപകാരം അതുകൊണ്ട് കിട്ടുന്നതിന് പുറമെ നമുക്ക് കിട്ടുന്നത് തുദക്കിറുക്കുമുൽ മൗത്ത, എനിക്കും മരിച്ചു പോണല്ലോ റബ്ബേ, ഞാനും ഇതുപോലെ കിടക്കണല്ലോ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാക്കിത്തരും. അതാണ് ഏറ്റവും വലിയൊരു മഹത്വം ഖബർ സിയാറത്ത് ചെയ്താൽ ഈമാൻ കിട്ടും. മാത്രമല്ല, നമ്മളൊക്കെ ഇതുപോലെ പോയി അന്ത്യവിശ്രമം കൊള്ളേണ്ട സ്ഥലമാണ് ഖബർസ്ഥാൻ. ആ ഖബർസ്ഥാനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മളെ മക്കൾ ദുആ ചെയ്യാനുണ്ടായ എത്ര ഭാഗ്യമായിരിക്കും. അതുകൊണ്ട് അതേ പ്രകാരം തന്നെ ഈ ഖബർസ്ഥാനിൽ ഇതിൻ്റെ അടുത്തൊരു മക്കാമുണ്ട്. ഈ മക്കാമ് പിന്നെ മഹാനായ സയ്യിദ് മുഹമ്മദ് ഇമ്പിച്ച് കോയ തങ്ങൾ അൽ ബുഖാരി എന്ന് പറയുന്നൊരു മഹാന്റെ മക്കാമാണ്. ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ, രണ്ട് ഭാര്യമാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് ഭാര്യമാരും അവിടെ മക്കളും അവിടെ പേരക്കുട്ടികളും അടങ്ങിയിരിക്കുന്ന ഒരു 25ഓളം ഖബറുകൾ ഇതിൻ്റെ ഉള്ളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഖബറുകളൊക്കെ ഇങ്ങനെ മണ്ണ് കൊണ്ട് ഇങ്ങനെ അടിയൊന്നും വൃത്തിയാക്കിയിട്ടില്ല, മണ്ണാണ്. അവിടെ ഖബറുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. 25ഓളം ഖബറുകൾ ഇവിടെയുണ്ട്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്നുകൂടി വൃത്തിയാക്കേണ്ടതാണ്. ഇതിൻ്റെ മുകൾ ഭാഗം ഇതൊക്കെ നല്ല ബാർപ്പൊക്കെ ഇട്ട് നല്ല ടെറസ് പിന്നെ നല്ല വാർത്തിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്, കോൺക്രീറ്റാണ്. പിന്നെ അങ്ങനെ ഈ പള്ളിക്കാട്ടിലാണ് അത് ഉള്ളത്. ഒരു വലിയ മഹാനായിരുന്നു. പഴയ കാലത്ത് ഇവിടുത്തെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വന്ന് വലിയ ഉറൂസും നേർച്ചകളൊക്കെ കഴിച്ചിരുന്നു എന്നൊക്കെ ഇവിടുത്തെ പ്രായം ചെന്ന ആളുകൾ പറയുന്നുണ്ട്. ഇതിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് സയ്യിദ് മുഹമ്മദ് ഇമ്പിച്ചി കോയത്തങ്ങൾ അൽ ബുഖാരി. ഇത് പള്ളിൻ്റെ മുറ്റത്ത് ഒരാളുണ്ട് കേട്ടോ. ഇത് പള്ളിയിലെ എപ്പോഴും ഉസ്താദിൻ്റെ ഭക്ഷണം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയാണ്. ഉസ്താദ് കടന്നു വരുമ്പോൾ നോക്കുകയാണ്, എഴുന്നേൽക്കുകയാണ്. ഇയാളെപ്പോഴും ഇവിടെ ഉണ്ടാവും. ഭക്ഷണത്തിൻ്റെ സമയം ഇപ്പം ഏകദേശമായി, ഉച്ചക്ക് നേരത്തെ തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ കിടക്കും, ഭക്ഷണം കിട്ടിയിരിക്കുന്നു. ഏതായാലും ഈ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താ അറിയോ? ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഖബറിലേക്ക് അവിടെ മക്കളൊക്കെ സിയാറത്തിന് വരിക എന്ന് പറഞ്ഞ വലിയ നേട്ടമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയാണ് പടിഞ്ഞാറെ വെട്ടിക്കാട്ടിരി ജുമാ. ഇനി ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയാണ് പടിഞ്ഞാറെ വെട്ടിക്കാട്ടിരി ജുമാഅത്ത് പള്ളി. പള്ളിയുടെ ഉൾഭാഗം ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് കാണാം. ഈ പള്ളി വലിയൊരു ജുമാഅത്ത് പള്ളിയാണ്. നല്ല സൗന്ദര്യത്തോടെ ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കിയതാണ്. ഇത് വിദേശ പണമോ അറബികളുടെ പണമോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് പിരിച്ചെടുത്തോ ഒന്നുമല്ല. ഈ നാട്ടുകാർ ഓരോ വീട്ടുകാരും പള്ളിക്ക് വേണ്ടി നൽകിയ വലിയ സംഭാവനകളെ കൊണ്ടുണ്ടാക്കിയതാണ് ഈ പള്ളി. അതുകൊണ്ട് തന്നെ ഈ ഒരു മഹല്ല് 500-ലധികം വീടുകളുള്ള ഈ ഒരു മഹല്ല് വലിയൊരു മഹല്ലാണ്. ഈ മഹല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സുന്നികളാണ്. 99% സുന്നികൾ തിങ്ങിപ്പാർക്കുന്നൊരു മഹല്ലാണ്. ഈ മഹല്ലത്തിൻ്റെ മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ AP EK സുന്നികളാണ്. അവർ രണ്ടുപേരും ഈ പള്ളിയുടെ വിഷയത്തിൽ ഒരു ഗ്രൂപ്പിസമോ ഒരു വ്യത്യാസമോ ഒരു എതിരഭിപ്രായമോ ഇല്ല. എല്ലാവരും ഒറ്റക്കെട്ടായി സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു മഹല്ലാണ് ഈ മഹല്ല്. ആളുകളുടെ ഉള്ളിൽ അവർക്ക് പുറത്തൊക്കെ പ്രവർത്തനങ്ങൾ AP EK രാഷ്ട്രീയമായിട്ടൊക്കെ പലതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പള്ളിയുടെ ഉള്ളിലില്ല. ഇവിടുത്തെ ആളുകൾ ഇതിൻ്റെ ജമാഅത്ത് കമ്മിറ്റിയിൽ തന്നെ, ഈ മഹല്ലത്ത് കമ്മിറ്റിയിൽ തന്നെ AP-കാരും EK-കാരും രണ്ട് വിഭാഗം സംയുക്തമായി പകുതിയും പകുതിയായിട്ട് നല്ല നിലക്ക് പ്രവർത്തിച്ച് ഈ മഹല്ലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരൊറ്റക്കെട്ടായിട്ടാണ് ഈ മഹല്ലത്തിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ പള്ളിയും മദ്രസയൊക്കെ അങ്ങനെ തന്നെ. ഈ ഒരു മഹത്തായ പള്ളി, ഈ പള്ളിയുടെ നല്ലൊരു പണിയാണ് ഈ പള്ളിയുടെ അകവും ഇതിൻ്റെ മുകൾ ഭാഗവും എല്ലാം നല്ല വിശാലമായ അകമാണ്. എത്രയോ ആളുകൾക്ക് ജുമാ നിസ്കരിക്കാൻ, ഇനി വരുന്ന കുറച്ച് തലമുറകൾക്കൊക്കെ നിസ്കരിക്കാൻ മാത്രം സമൂഹം അങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എത്രയോ സ്ഥലങ്ങൾ ഇൻഷാ അള്ളാഹ് ഇവിടെയുണ്ട്. നല്ലൊരു ജുമാഅത്ത് പള്ളി, നല്ലൊരു ഖബർസ്ഥാൻ. ഇവിടെ വന്ന് നിന്നാൽ തന്നെ നമ്മുടെ ഹൃദയത്തിന് വല്ലാത്തൊരു സന്തോഷമാണ്. ആളുകളും ജനങ്ങളും നാട്ടുകാരും ഒക്കെ നല്ല സ്നേഹ സൗഹാർദ്ദപരമായി ജീവിക്കുന്നവരാണ്. അള്ളാഹു തആല ഈ ഐക്യം എന്നെന്നും നിലനിർത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ പള്ളിയിൽ ഇതിന് പുറമെ ദർസുണ്ട്. ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി ഇവിടുത്തെ നാട്ടിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. വിദേശ ദർസല്ല, വിദേശ ദർസുകളെ പോലെയല്ല, സ്വദേശി ദർസ് എന്ന് പറഞ്ഞാൽ എവിടെയും എടുത്തു പോയൊരു സംഭവമാണ്. എന്നാൽ ഈ പടിഞ്ഞാറെ വെട്ടിക്കാട്ടിൽ ജുമാഅത്ത് പള്ളിയിൽ നോക്കൂ, 10-30ഓളം കുട്ടികൾ അണിനിരന്ന് പഠിക്കുന്ന വലിയ ഒരു ദർസ്. ഇശാമാരിബിനിടയിൽ കുട്ടികൾ മൊബൈൽ തോണ്ടി അങ്ങാടിയിലും മറ്റും നിൽക്കുന്നതിന് പകരം അവർ തന്നെ നേരത്തെ പള്ളിയിലെത്തി തസ്ബീഹ് ചൊല്ലി തബാറക്ക സൂറത്ത് പഠിച്ചു. അത് കാണാതെ തന്നെ പാരായണം ചെയ്യുന്ന കുട്ടികൾ ഇഷാമാരിബിനിടയിൽ അല്പം ഇൽമ പഠിക്കുന്നു. അങ്ങനെ ഹദ്ദാദ് റാത്തീബ് കഴിഞ്ഞ് ഇഷാ നിസ്കാരം കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് അവർ മടങ്ങിപ്പോകുന്നു. അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. നാട്ടിലെ കുട്ടികളൊക്കെ വളർന്നു വരുന്ന തലമുറ നല്ല കുട്ടികളായി സ്വലഹീങ്ങളായി വളരാൻ ഏറ്റവും ഉതകുന്ന ഒന്നാണ് നാട്ടിലെ സ്വദേശി ദർസ് എന്ന് പറയപ്പെടുന്നത്. മദ്രസ കഴിഞ്ഞ കുട്ടികൾക്ക് പിന്നീട് ആ ഭാഗത്തേക്ക് അവർ തിരിയാത്തത് കൊണ്ട് തന്നെ ദീനീമായ ചുറ്റുവട്ടത്തിൽ നിന്ന് അവർ അകന്നു നിന്ന് പോകാൻ സാധ്യതയുള്ള അങ്ങനത്തെ കൂട്ടുകാരാണല്ലോ ഇപ്പോൾ വളർന്നു വരുന്നത്. കഞ്ചാവിനും അതേപ്രകാരം മയക്കുമരുന്നുകൾക്കൊക്കെ അടിമപ്പെട്ടു പോകുന്ന ഈ ഒരു യുഗത്തിൽ അതിലൊക്കെ പെടാതെ കുട്ടികൾക്ക് വളർന്നു വലുതാകാൻ നല്ല തസ്കിയത്തും അവർക്ക് നല്ല മോട്ടിവേഷനൊക്കെ ക്ലാസ്സുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ദർസ് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ നാട്ടിന് ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ഈ നാട്ടിലെ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എന്നെന്നും ഈ ഒരു സമാധാനവും ബറക്കത്തും ഈ നാട്ടിൽ അള്ളാഹു വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ കണ്ട മുഴുവൻ സഹോദര സഹോദരിമാർക്കും പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.